മലയാളത്തിൽ സിനിമ ഇതിവൃത്തമായ ഒരു കവിത എഴുതിയത് ONV കുറുപ്പാണ്. അത് ഒരു കൊച്ചുകുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ആദ്യമായി സിനിമ കാണാൻ വന്ന അനുഭവമാണ് ആ കവിതയിലുള്ളത്. അവൻ 5 വയസ്സേ ഉള്ളൂ. 5 വയസ്സുള്ള കുട്ടി അന്നച്ഛനമ്മമാരൊന്നിച്ചു കന്നിയയ്യപ്പനായി വന്നു സിനിമ കാണാൻ. സിനിമയ്ക്കർത്ഥമന്നു സിനിമയെന്നല്ലാതൊന്നുമറിയില്ല. വർണ്ണപ്പടമോ കറുപ്പും വെളുപ്പുമോ കണ്ണീർ കുടമോ ചിരിതൻ പടക്കമോ. കളർ ഫിലിമാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമാണോ ഒന്നും അവനറിയില്ല. കോമഡി പടമാണോ ട്രാജഡി പടമാണോ അതും അറിയില്ല. അവൻ തിയേറ്ററിലേക്ക് കയറിയിരുന്നു. ഇരുപുറം വാതിലടഞ്ഞു വിളക്കണഞ്ഞു വെളിച്ചം നിഴലുമായാടിത്തുടങ്ങി പടമോടിത്തുടങ്ങി തിരശീലയിൽ കഥയോരാത്തൊരുണ്ണിക്കളിമ്പമാ ദൃശ്യങ്ങളോരോന്നു കാൺകെ ഉറക്കെ പറഞ്ഞു പോയി. വെള്ളം, വിമാനം, എൻ്റെ അച്ഛൻ്റെ സൈക്കിൾ, ഹായ് വെള്ളക്കുതിര, അടി ഇടി വെടി. വെളിച്ചണഞ്ഞപ്പം കുട്ടി അച്ഛനോടും അമ്മയോടും ചോദിച്ചു, അതെന്തിനാ വിളക്കെടുത്തിയെന്ന്? മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞു. അതിനെ വാതിലടച്ചതെന്ന് ചോദിച്ചു. മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞു. കുട്ടി മിണ്ടാതെ ഇങ്ങനെ ഇരുന്നു. തിയേറ്ററിൽ തിരശീലയിൽ ഒരു അരുവി ഒഴുകി വന്നപ്പോൾ കുട്ടി ചാടി എഴുന്നേറ്റ് പറഞ്ഞു, വെള്ളം. ഹെലികോപ്റ്റർ പോയപ്പം പറഞ്ഞു, വിമാനം. സൈക്കിൾ പോയപ്പോൾ വലിയ സന്തോഷത്തിൽ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ സൈക്കിൾ, ഹായ് വെള്ളക്കുതിരാടി ഇടിവെടി. അമ്മ തൻ ശാസന മിണ്ടാതിരുന്നു കാണൂ. അമ്മ പറഞ്ഞു, മിണ്ടാണ്ട് ഇരുന്ന് കാണുക, ഞങ്ങൾ വലിയവർ കണ്ടതെന്ന് രസിക്കട്ടെ, നീ കുഴപ്പമുണ്ടാക്കരുതെന്ന് പറഞ്ഞു. കുട്ടി കുറച്ചു നേരം മിണ്ടാതിരുന്നു. പിന്നെ കുട്ടി ആസനം വിട്ടെഴുന്നേറ്റു നിന്നു. വീണ്ടും ആസ്വാദനോന്മേഷ ഹർഷവായ്പിൽ കുഞ്ഞി വായ്ത്താരി കൊയ്ത്തിലുതിർമണി എന്ന പോൽ അയ്യേ ആ ചേച്ചിക്കുടുപ്പില്ല. കുട്ടി പിന്നെ വിളിച്ചു പറഞ്ഞു, ആ ചേച്ചി ഒന്നും ഉടുത്തിട്ടില്ല. ആ മൊഴി കേൾക്ക ചിരിച്ചു ചിലർ, പക്ഷേയാകെ അസ്വസ്ഥരായി അമ്മയും അച്ഛനും. ഇത് കേട്ടപ്പോൾ തിയേറ്ററിൽ കൂട്ടച്ചിരിയാണ്. പക്ഷെ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര അസ്വസ്ഥതയായി. എന്താ അത് ചെയ്യുക?
അവരിങ്ങനെ ആലോചിച്ചു. അപ്പോൾ അമ്മ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് ഇവനിവിടെ കൊണ്ടുവരാനുള്ള കാരണം. ഇവനെ കൊണ്ടുവരണമെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞ, ഈ കുരിപ്പിനെ കൂട്ടിയതിനെ കൊണ്ട് നമ്മളാകെ നാറിപ്പോയിട്ടുണ്ട്, അതുകൊണ്ട് എന്താ ഇനി ചെയ്യാന്ന് പറഞ്ഞപ്പോഴാണ് തിയേറ്ററിൽ തിരശ്ശീലയിൽ ഇന്റർമിഷൻ എന്ന വാക്ക് തെളിഞ്ഞത്. ഇടവേള വന്നു. അച്ഛൻ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയിട്ട് അച്ഛൻ ആലോചിച്ചു, ഈ കുട്ടി എങ്ങനെ മിണ്ടാതാക്കാൻ എന്താണ് വഴിയെന്ന്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലൊരു മിഠായി തെളിഞ്ഞത്. ഇത് സാധാരണ മിഠായിയല്ല, ബബിൾഗമാണ് വാങ്ങിക്കൊടുത്തത്. എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് വായിലിട്ട് ചമച്ചാൽ മേലത്തെ ചുണ്ടും താഴത്തെ ചുണ്ടും പറ്റിപ്പോവും, പിന്നെ കുട്ടി ഒന്നും മിണ്ടില്ല. ഇടവേള വന്നു മിണ്ടാതിരിക്കുവാനായിടാം വർണ്ണക്കടലാസിനുള്ളിലെ മിഠായി ഉണ്ണിക്കു നൽകുന്നിതച്ഛൻ, മടിയിൽ വെച്ചുമ്മ നൽകുന്നിതമ്മ. മുന്നിലെ കാഴ്ചകളെല്ലാം മറന്ന് ആ മധുരരസം നുണഞ്ഞുണ്ണി മയങ്ങിയോ, മുന്നിൽ നിഴൽ വെളിച്ചങ്ങൾ തൻ സംഗമസ്പന്ദനം. നേർന്നിരിക്കാമച്ഛനമ്മമാർ രാജാവ് നിർവസ്ത്രനാണെന്ന സത്യത്തെ രാജഭക്തന്മാർ നടുങ്ങുമാറുച്ചത്തിൽ നാളെ വിളിച്ചു പറയുവാനുണ്ണി നിന്നാവിനുണ്ടാവട്ടെ ശക്തിയും ധൈര്യവും. നാളെ രാജാവ് നിർവസ്ത്രനാണെങ്കിൽ അത് വിളിച്ചു പറയാനുള്ള ശക്തി നിനക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ആ സിനിമാ തിയേറ്ററിൽ നിന്ന് അച്ഛനും അമ്മയും ഇറങ്ങിപ്പോരുന്നത്. ഇത് സൂചിപ്പിച്ചെന്താ പറഞ്ഞാൽ, സിനിമാ തിയേറ്ററിൽ പലപ്പോഴും നമ്മൾ വളരെ നിഷ്പക്ഷരായ ആളുകളായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മൾ കാണികളല്ല, പ്രേക്ഷകരായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷേ സിനിമയ്ക്ക് പുറത്തു വന്നാലാണ് നമ്മൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ മാത്രമാണ് നമ്മൾ ലൈവാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തെ ആകെ മാറ്റിമറിക്കാൻ കഴിയുന്ന വിധത്തിൽ സ്വാധീനമുള്ള ഒരു കലാരൂപമായി സിനിമ ഒരു രൂപാന്തരപ്പെട്ട കാലത്താണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. നാളെ ഇത് വളർന്ന് വലുതായി വന്ന് ഒരു പക്ഷേ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ അത് റിലീസാവുന്ന തരത്തിലേക്ക് മാറിക്കൂടായികയില്ല. അതായത് എഡിറ്റിംഗ് ഒക്കെ തന്നെ അപ്പപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ് അതൊന്നും വെക്കാതെ, കത്തി വെക്കാതെ തന്നെ അതിമനോഹരമായി സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് തന്നെ നേരിട്ട് തിയേറ്ററിലേക്ക് പ്രദർശിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത് സാങ്കേതികവിദ്യ മാറുമ്പോൾ അതിനുവേണ്ടി ആളുകളിങ്ങനെ കാത്തിരിക്കുന്ന, പത്രസമ്മേളനങ്ങൾ പോലെയൊക്കെ ആളുകളിങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഒന്നുമില്ലാത്ത സിനിമയൊക്കെ വളരെ വേഗം വരുന്നൊരു കാലം നാളെ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ വളരെ തത്സമയം സിനിമകളൊക്കെ ഇങ്ങനെ റിലീസാവുന്ന കാലം ഉണ്ടാവുകയും ഇതിൻ്റെ കാഴ്ചയുടെ തലങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി പോകുമ്പോഴും ഈ ഡ്രീം സിനിമ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള മികച്ച സിനിമകൾ കാണിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.